മുംബൈ ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ സമയത്ത് ആ, അതായത് ടെററിസ്റ്റുകൾ സംഘമായിട്ട് വന്നിട്ട് സിറ്റിയുടെ പല ഭാഗത്തേക്ക് പോയായിരുന്നു ചെയ്തത്. അപ്പോൾ എട്ടോളം ഒരു പോയിന്റ് ഉണ്ടായിരുന്നു അവർക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി. അതിലൊരു പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു ലിയോപോൾഡ് കഫേ. അപ്പോൾ അത് റെസ്റ്റോ ബാറാണ്. അപ്പോൾ അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് തൊട്ടുള്ള വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കഫേയാണ്. ഒരുപാട് വിദേശീയരൊക്കെ വരുന്ന ഒരു കഫേയാണ്. അതുകൊണ്ടാണ് അത് അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാനവിടെ പോകുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകൾ പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴും ആ ബുള്ളറ്റ് തറച്ച് കയറിയ ആ പോയിന്റുകൾ അല്ല ഗ്ലാസ്സൊക്കെ അവരവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ട് ബുള്ളറ്റ് തളച്ച് കയറിയ ആ ഒരു പോയിന്റ് ഇപ്പോഴും ആ ഓണേഴ്സൊക്കെ നന്നായിട്ടത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് കാണിച്ചു തരുന്നുണ്ട്, പ്രേക്ഷകരെ കാണിച്ചിട്ട് തരുന്നുണ്ട്. അപ്പോൾ അന്ന് ഏകദേശം പത്തോളം പേര് സ്പോട്ടിൽ മരിക്കുകയും ഏകദേശം ഇരുപത്തെട്ട് പേർക്ക് ഇഞ്ചുറി ഉണ്ടാവുക ചെയ്തു എന്നാണ് അറിഞ്ഞത്. അവർ മെഷീൻ ഗണ്ണുമായിട്ടൊക്കെയാണല്ലോ വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇവിടെ പോയി നിൽക്കുമ്പോഴും നമുക്ക് ഇന്നലെ നടന്നത് കണക്കുള്ളൊരു ഫീലാണ്. ആ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഇന്നലെ നടന്ന കണക്കൊരു ഫീലാണ്. ആ ഒരു സംഭവം എന്താണ് പറയുക, ഇന്ത്യൻ ജനതയെ മൊത്തം പിടിച്ചുലുക്കിയ സംഭവം അല്ല ആണ്, അല്ലെങ്കിൽ ലോക ജനതയെ മൊത്തം പിടിച്ചുലുക്കിയ ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു അവശേഷിപ്പുകളൊക്കെയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ വീണ്ടും ഓർമ്മ വരുന്നത്.